ബിഗ് ബോസിലേക്ക് ഒരു സ്പെഷ്യൽ മത്സരാർത്ഥി കയറിയിരിക്കുകയാണ്. Jizel എന്നാണ് പേര്. Jizel കയറി കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും ഞെട്ടിപ്പോവാണ്. ഇതെന്താണ് ഇങ്ങനെ ഒരു മത്സരാർത്ഥി, ഇങ്ങനത്തെ ഒരു മത്സരാർത്ഥി ആരും പ്രതീക്ഷിക്കുന്ന പോലുമില്ല. എല്ലാവരും കണ്ണു മിഴിച്ച് നോക്കി നിൽക്കുകയാണ്. ഹിന്ദി ബിഗ് ബോസിലൊക്കെ മത്സരിച്ചിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ്. പേര് Jizel. ആക്ട്രസും മോഡലുമാണ് Jizel. Jizel ആദ്യം ലാലേട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്നത് കേട്ടാൽ നമുക്ക് തോന്നും Jizel അങ്ങനെ അധികം മലയാളം സംസാരിക്കാത്ത കൂട്ടത്തിലാണ്, മലയാളം അധികം അറിയില്ല എന്ന് തോന്നും. പക്ഷേ Jizel തന്നെ ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ലാലേട്ട എനിക്ക് നല്ല വ്യക്തമായിട്ട് മലയാളം സംസാരിക്കാൻ അറിയാം ലാലേട്ട എന്ന് തുറന്നു പറയുന്നു. പ്രെഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഈ ഒരു പേര് കണ്ടിരുന്നു. അപ്പോൾ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കാം ആ, Jizel ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? കാരണം മ- മലയാളം വ്യക്തമായിട്ട് അറിയാതെ മലയാളി ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ കുറച്ച് പാടാണ്. പക്ഷേ എന്തായാലും ജിസേലിന് മലയാളം അറിയാം എന്ന് Jizel പറഞ്ഞു. Jizel വീട്ടിൽ കയറിയപ്പോൾ തന്നെ എല്ലാവരും ഞെട്ടിപ്പോയി കേട്ടോ. പെട്ടെന്നൊരു നോർത്ത് ഇന്ത്യയിലെ ഒരു മോഡലൊക്കെ നമ്മുടെ മലയാളം ബിഗ് ബോസിലേക്ക് കടന്നു വരുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. അത് മാത്രമല്ല, നമ്മുടെ കോമണർ ഇതൊന്നും ഒരു ബാധകമല്ല കേട്ടോ. Jizel കയറി വരുമ്പോഴും കോമണർ അനീഷ് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അവിടെ നീക്കുന്ന പോലുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കുന്നു, പിന്നെ വീണ്ടും നമ്മൾ കഴിക്കാൻ തുടങ്ങുന്നു. എന്തായാലും അനീഷ് ഒരു വ്യത്യസ്തനായ ഒരു മനുഷ്യൻ തന്നെ. എന്തായാലും Jizel വീട്ടിൽ കയറിയിട്ടുണ്ട്. ബാക്കി അടുത്ത് ആരൊക്കെ കയറുന്നത് നമുക്ക് നോക്കാം.